Hi, നമ്മുടെ ചാനൽ.
welcome to
അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മുടെ ലൈഫിൽ ഞാൻ വെച്ച് ജൂൺ 2-ാം തീയതി തൊട്ട് ഈ പണിയൊക്കെ തുടങ്ങുള്ളൂ ചോദിച്ചു. പക്ഷെ നേരത്തോടു കൂടി തുടങ്ങിയിട്ട് 5 ദിവസം മുന്നേ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
നമുക്കൊരു 5 ദിവസം മുന്നേ.
നമ്മൾ സ്കൂൾ തുറക്കണതിനുള്ള പരിപാടിയായിട്ട് വേറെ ഒന്നുമില്ല. ഇന്നോട്ട് നമ്മുടെ കുണുക്കനും കുണുക്കി ട്യൂഷന് ചേർത്തു കേട്ടോ. സത്യം സ്കൂൾ പൂട്ടിയതിന്റെ അന്നോട്ട് ഞങ്ങൾ ട്യൂഷന് ചേർത്താൻ വേണ്ടി നിൽക്കുന്നു. പക്ഷെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ പോയപ്പോൾ ആരും കണ്ടില്ല. പൂട്ടി കിടക്കായിരുന്നു.
എല്ലാവരും വിചാരിക്കും LKG-ക്കാരനെ അല്ലെങ്കിൽ UKG-ക്കാരനെ ഒന്നാം ക്ലാസ് സ്റ്റാൻഡേർഡിലത്തെ ആൾക്കാരെ.
പറ, ഞാൻ ഇതിങ്ങനെ ആക്കിയതാ, ഇത് ഫേസിലേക്ക് തന്നെ ഉണ്ടെന്ന് വന്നപ്പോ.
അപ്പൊ അതിന് ആ കുട്ടികളെ തന്നെയാണ് ട്യൂഷൻ എടുക്കണത്. ഒന്നും ഉണ്ടായി
അപ്പേ
ഈ ചെറിയ മക്കളെയാണ് ട്യൂഷൻ എടുക്കണതെന്ന് വിചാരിക്കുന്നത്. ഒന്നേ ഇവർക്ക്
അല്ല, നമുക്ക് പറയാം, എനിക്ക് ഒരുപാട് അങ്ങനെ ഇംഗ്ലീഷൊക്കെ ഒരുപാട് അറിയണ ഒരു വ്യക്തിയൊന്നുമല്ല. നമ്മളിപ്പോ പണ്ട് അല്ല, എന്റെ കാര്യത്തിലേക്ക് പറയണു, എനിക്ക് ഇംഗ്ലീഷ് LKG, UKG LKG UKG ഒക്കെ പഠിപ്പിക്കാൻ എന്നോട് കൂട്ടിയേ പറ്റും, കൂട്ടിയേ പറ്റായില്ല.
പിന്നെ എനിക്കറിയുന്നേ. അല്ല, എന്റെ കാര്യം എനിക്കറിയില്ലേ? അല്ല, അത് ചോദിക്കട്ടെ, അത് ചോദിക്കട്ടെ.
പക്ഷെ എന്നാലും എനിക്ക് അവർ നന്നായി ഒന്നുകൂടി ഇംഗ്ലീഷിൽ നല്ലോണം അർത്ഥങ്ങൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാൻ അത്രയ്ക്ക് എനിക്കല്ല. നമ്മളിപ്പോൾ സ്പെല്ലിങ് കാര്യങ്ങളും കാറ്ററായിട്ട് അങ്ങനെയുള്ളതൊക്കെ പഠിപ്പിക്കാൻ എന്നല്ലാണ്ട് ഒരുപാട് അങ്ങനെ എനിക്കതിൽ ഇതാക്കാൻ പഠിപ്പിക്കാൻ. പിന്നെ എനിക്ക് രാവിലെ തൊട്ട് ഞാൻ വീഡിയോ എടുത്തു. എനിക്കൊരു 4 മണി 4:30 ആവണോടുകൂടി വീഡിയോ എടുക്കുക കഴിഞ്ഞു. പിന്നെ ഒരു 5, 6, 7 മണി വരെയൊക്കെ വീഡിയോ എഡിറ്റിങ്ങും പോസ്റ്റിങ്ങും കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു 3 മണിക്കൂർ എന്റെ പോയി. പിന്നെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ചേർത്ത ട്യൂഷൻ നല്ല സ്ഥലമാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സത്യം പറഞ്ഞാ ഒരുപാട് പൈസയുണ്ട് പഠിപ്പിക്കാൻ കേട്ടോ, ഒരുപാട്.
പൈസ നല്ല അല്ല, എല്ലാം
വിഷയം എടുക്കണതിന് നല്ലൊരു റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു മാസിക്ക് തന്നെ ഒരു സംഖ്യ റേറ്റ്.
എന്താ വെച്ചാ നിങ്ങൾ ഒരു നേരം പട്ടിണി കിടന്നാലും വേണ്ടില്ല, അവര്
അവര് പഠിക്കണം. അല്ലാണ്ട് നമ്മള് അവർക്ക് 50,000 60,000 കൊണ്ട് ഫീസും കെട്ടി അവർ പഠിക്കണില്ലെങ്കിൽ പിന്നെ നമ്മളതിൽ എന്താ അർത്ഥം കാണുക? അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും പല ചിന്താഗതികളും ഉള്ളവരാണ് ഞങ്ങളെ പറ്റി. പക്ഷെ ഞങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. അപ്പം ഞങ്ങളിവിടെ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് അവരെ ട്യൂഷനോട് ആക്കിയിട്ടുണ്ട്. ഒന്ന് ദൈവത്തിന്റെ എല്ലാവരും മാതാവിന്റെ ഒക്കെ ഒരു അനുഗ്രഹത്തിൽ അവർ പഠിച്ച് സെറ്റാവും എന്നാണ് വിചാരിക്കുന്നത്. അവർ പഠിച്ച് വലിയ ആൾക്കാരാവണം.
പിന്നെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാച്ചെങ്ക ഉണ്ണിയാണ് പറഞ്ഞു കൊടുക്കില്ല. ഉണ്ണി പറഞ്ഞു കൊടുക്കാൻ ഇരുന്നുണ്ടെങ്കിൽ ഉണ്ണിക്ക് ദേഷ്യം വന്നാൽ അവര് തുടങ്ങും കരച്ചില്. പിന്നെ
തുടങ്ങി തുടങ്ങി.
കരച്ചില്. അപ്പൊ നമ്മൾക്ക് അത് ചെറിയൊരു വിഷമമുണ്ട്. അവര് ഈ പറഞ്ഞ പിന്നെ എല്ലാവർക്കും വിഷമമുണ്ട്, എല്ലാ അച്ഛനമ്മമാർക്കും വിഷമമുണ്ടാവും.
അല്ല, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. എല്ലാ അച്ഛനും അമ്മമാരും ഒക്കെ ഉണ്ട്. ഞാനും നിങ്ങളും ഒരു അച്ഛനമ്മയുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ട് കാറ്റഗറിയും അറിഞ്ഞു വന്ന അച്ഛനമ്മമാരാണ്. എല്ലാവരും ഇല്ല, പല ഇതുപോലെ പല വളരെ കുറച്ച് ഫാമിലിയിൽ ഇങ്ങനെ ഈ കാറ്റഗറി അനുഭവിച്ചിട്ടുള്ള അച്ഛനമ്മമാരുള്ള. എന്താ വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് പൊന്നും കുഞ്ഞിനും ആ ഒരു കാലഘട്ടം, ഞങ്ങൾ ചെറുപ്പകാലത്ത് മക്കളുണ്ടായി എങ്ങനെയാ, എന്നാ അവരെ വളർത്തുന്നത് എങ്ങനെയാ, ആ സമയത്തുള്ള നമ്മളെ രീതികൾ എങ്ങനെയാ നമുക്കറിയാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വയസ്സായി മക്കൾ ഒരുപാട് ഡിഫറൻസിൽ ജനിക്കുമ്പോൾ ഉണ്ടാവുന്ന മാറ്റ അപ്പോഴുള്ള ഒരു അച്ഛനും അമ്മ എങ്ങനെയാണെന്നുള്ളതും നമുക്കറിയാം അല്ലേ? ഇപ്പൊ സത്യം പറയുന്നത് ഞങ്ങൾക്ക് അവർ കൊച്ചുമക്കളെ എന്താണ്
ചില
വെച്ചിട്ട് എന്തുള്ളൊരു അവസ്ഥയാണ് അവരെ.
പിന്നെ അവർക്ക് പേടിയില്ലാണ്ടല്ല പറഞ്ഞിട്ടല്ല, അവര് നിങ്ങളോട് ഇടപഴകുന്നത് അവര് ഈ പറഞ്ഞ അവര്
പിന്നെ പണ്ട് പൊന്നിനും കുഞ്ഞിനൊക്കെ ഞാൻ അടിച്ചിരുന്നു, കുറുമാണിക്കും പഠിച്ചിരുന്നു, അവർ പഠിക്കാത്തതിനെ അടിച്ചിരുന്നു ഒക്കെ. പക്ഷെ ഇവരെ അതാ വെച്ചാ അവരെക്കാൾ സ്നേഹം ഇവരോട് കൂടിയിട്ട് അങ്ങനെ ഒന്നുമല്ല. എനിക്ക് എൻ്റെ നാല് മക്കൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ നാല് മക്കൾക്കും ഒരേ സ്ഥാനം.
ഒരേ സാധനമാണ്.
ഇപ്പോഴും ഈ നിമിഷം എനിക്ക് ഞാൻ പ്രസവിച്ച
അത് പേരക്കുട്ടിക്കായാലും അതേ സാധനം തന്നെ.
ആ ഷെബി ആയാലും
മക്കളുടെ എല്ലാവരെയും നമ്മൾ ഒരേമാതിരി കാണുന്നത്.
അതാണ് ഇപ്പോഴും. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ കുഞ്ഞൻ പോയി എന്ന് വെച്ചിട്ട് കുഞ്ഞിനോട് ഞങ്ങൾക്ക് തരി ഇഷ്ടക്കുറവൊന്നുമില്ല. അവളേന് താരെന്ത് വേണേ പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമില്ല. പക്ഷെ അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ എനിക്ക് എല്ലാവരും ഒരേപോലെ ഇഷ്ടം. പക്ഷെ ഈ വയസ്സിൻ്റെ ഡിഫറൻസ് വന്നതോടുകൂടിയിട്ട് ഇവരെ അടിക്കൽ. അപ്പൊ പൊന്നുമായാലും കുഞ്ഞിനായാലും അമ്മ ഞങ്ങളുടെ അടുത്തൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ, അമ്മ ഉണ്ണികളുടെ അടുത്ത് എന്താ ഇങ്ങനെ, അത് കുറച്ച് വയസ്സിൻ്റെ. അപ്പൊ അത് ഇങ്ങനെയുള്ള പേരൻസിന് അറിയാട്ടോ. അത് ഇങ്ങനെ ഒരു ഡിഫറൻസിൽ മക്കൾ ഇത്രയും വയസ്സ് ഡിഫറൻസിൽ ജനിച്ച പേരൻസിന് അറിയാം അങ്ങനത്തെ ഒരു കാര്യം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. അതെന്താ വെച്ചാൽ എൻ്റെ മക്കളെ അത്ര എല്ലാവർക്കും ഇഷ്ടമാന്ന് പറയും. അപ്പം നിങ്ങൾ മാത്രം ഞങ്ങൾക്ക്, പക്ഷെ കൊല്ലണവരും ഇല്ലേ ഇല്ലേ?
തീർച്ചയായിട്ടും അതുണ്ട്.
അപ്പൊ അതുമില്ല, അതും അച്ഛനും അമ്മയില്ല. അപ്പൊ അതല്ല ഞാൻ എന്നിൽ അമ്മയെ പറഞ്ഞു. എനിക്ക് എൻ്റെ ഇപ്പൊ എനിക്കിപ്പോ മരുവനായാലും പേരക്കുട്ടിയായാലും എൻ്റെ അമ്മ പൊന്നു കുഞ്ഞും കുണുക്കം കുണിക്കൊക്കെ ആയാലും എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. അതേ ഇവരെക്കാളൊക്കെ ഒരു തരിക്ക് മുന്നിൽ നിൽക്കും അനുവിൻ്റെ എൻ്റെ ലൈഫിൽ അനുവിനുള്ള സ്ഥാനം. ഈ അത് കഴിഞ്ഞിട്ട് ഈ ഒരാൾ കഴിഞ്ഞിട്ട് ലൈഫിൽ വേറെ ആർക്കും സ്ഥാനമുള്ളൂ, അത് വേറെ കാര്യം. എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ ഒരാൾക്കാട്ടാ. അത് കഴിഞ്ഞിട്ട് അല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം ഒരുപാട് മാറ്റിമറിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
Thank you, thank you, thank you, thank you. കരയല്ലേ?
ഒരുപാട് എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ എൻ്റെ വീട് ഏകദേശം ഒക്കെ നശിച്ചൊരവസ്ഥയിൽ നിന്ന് ഈ ആളെ കൈ പിടിച്ച് വന്നതോട് കൂടിയിട്ട് ഈ നിമിഷം വരെ എന്തൊക്കെ. പക്ഷെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ രണ്ടാളും എന്ത് ബുദ്ധിമുട്ടുകളോടെ പോവുകയാണെങ്കിലും ഞങ്ങൾ അതിൽ അഡ്ജസ്റ്റഡ് ആണ്. അല്ലാണ്ട് അനിയൻ്റെ കയ്യിൽ കാശ് കുറഞ്ഞു ഞാൻ ഇട്ടെറിഞ്ഞാൽ ഇപ്പം അങ്ങനെ ജീവിതത്തിൽ അതല്ല, എന്ത് വന്നാലും നമ്മളെ ഒരുമിച്ച് ഞങ്ങൾ നേരിടും. അതാണ് ഞങ്ങളുടെ മനസ്സിൻ്റെ ഇത്. എന്ത് വന്നാലും ഞാൻ അനിയേട്ടനെ ചിലപ്പോൾ പെട്ടെന്ന് ടെൻഷൻ അടിക്കട്ടെ, എന്തിനാ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കണത്, ഇതൊന്നും ഇല്ലാത്തൊരു ലോകത്തുണ്ട്, ഇങ്ങനെ ജീവിച്ചു പോണവരുണ്ട്, നമുക്ക് ദൈവം ഇങ്ങനെയെങ്കിലും എല്ലാ കാര്യങ്ങളും ഭാഗ്യം തരുന്നില്ലേ.
അല്ല, നമുക്ക് സമ്പാദ്യം വേണം, അല്ലെങ്കിൽ സമ്പാദ്യം വേണമെന്നുള്ളതല്ല, നമുക്ക് അത്രയും വലിയ എല്ലാവരെയും പോലെ എത്തണം എന്ന് അങ്ങനെ ഒരു ഒന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഒരിക്കലും ഇല്ല.
നമ്മള് ഇന്നും
പക്ഷെ ഞങ്ങളുടെ മനസ്സിലുണ്ട് ഇപ്പൊ ഞങ്ങളുടെ ചുറ്റുപാടുള്ളത്, ഇപ്പൊ എൻ്റെ കൂടെ പോയപ്പോഴായാലും എൻ്റെ കൂടെ അവരൊക്കെ നന്നാവട്ടെ, അവരൊക്കെ നല്ല കാശും കടങ്ങളൊന്നും ഇല്ലാണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, അസുഖങ്ങളില്ലാണ്ട് അവർ ജീവിക്കട്ടെ എന്ന് തന്നെയായിട്ട് ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന.
ഇന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു സമയത്ത് ഒരു 10 ഉറുപ്പ്യ വേണമെങ്കിൽ അവരോടെങ്കിലും ചോദിക്കാലോ, അത്രേ.
ആരും മിണ്ടിയാലും മിണ്ടിയില്ല അതൊക്കെ വേറെ കാര്യം, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ അതാണ് നമ്മൾക്കില്ലെങ്കിൽ നമ്മളെ പോലെ അവരും നശിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആവശ്യം നമ്മൾ ആരുടെ അടുത്ത് പോയി ചോദിക്കും. അപ്പൊ നമ്മളെക്കാൾ അവരിലുള്ള ഉള്ളവരാണെങ്കിൽ നമ്മളെ സഹായിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാമല്ലോ.
പിന്നെ അത് സഹായിക്കാൻ തയ്യാറ് എല്ലാവരും തരില്ല, എന്നാലും അത് അതിനൊരു മനസ്സ് വേണം.
അതൊന്നുമില്ല, അതിനൊരു മനസ്സ് വേണം. അതാണ് അതിനൊരു
അത് എന്റെ കൂടെ പുറപ്പായാലും അതാ എല്ലാവർക്കും അതെ.
ആരുടെ കൂടെ പുറപ്പായാലും. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാനും മടിയില്ലാത്ത രണ്ട് വ്യക്തികളാണ് ഞാൻ രണ്ടും. ഞങ്ങൾക്ക് ദൈവം തന്നു കഴിഞ്ഞാൽ 10 ഉണ്ടെങ്കിൽ 220 എടുത്ത് കൊടുക്കുമോ ഞങ്ങൾ ആൾക്കാർ ഈ 10 അപ്പുറത്തേക്ക് മേടിച്ച് കൊടുക്കൂലുള്ളവർ.
അത് ഇന്നും ഈ നിമിഷം വരെ അങ്ങനെ നടന്നിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക്
അതുകൊണ്ടായിരിക്കും ദൈവം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഞങ്ങളെ തോൽപ്പിക്കാണ്ട് ഞങ്ങളെ ദൈവം കൈപിടിച്ച് നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. ഇനിയിപ്പോ ഈ അസുഖങ്ങളൊന്നും വരാതെ ഇരുന്നാൽ നിങ്ങൾ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഹാപ്പിയാണ്.
അതാണ് ഞാൻ അപ്പോഴും അസുഖം തന്നിട്ട് ഞങ്ങളെ തളർത്തിയെങ്കിലും അതൊന്നും ദൈവം ഞങ്ങളെ കൈപിടിച്ച് വരുത്തി. ഞാൻ സത്യം പറഞ്ഞ അന്നത്തെ ആ ഒരു അസുഖത്തുനിന്ന് ഈ ഒരു കൊല്ലം അടുത്തൊരു കൊല്ലം ഇനി ഞാൻ കാണും എന്ന് ഞാൻ അല്ല അങ്ങനെ ഞാൻ വിചാരിച്ചില്ല.
ഏയ് അത് ഒന്ന് അതൊന്നും
അല്ല അങ്ങനെ കഴിഞ്ഞ കൊല്ലം അങ്ങനെയൊക്കെ വയ്യാണ്ടായപ്പോ ഞാൻ അടുത്തൊരു നവംബർ കാലഘട്ടം എൻ്റെ ലൈഫിൽ ഉണ്ടാവും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അത് ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഉണ്ണി.
അല്ല ഉണ്ടാവും പ്രതീക്ഷ, പക്ഷെ ഉണ്ടായി.
അതല്ല, അല്ല നമ്മ അതാണ് അതാ പറയണത് നമ്മ
ആ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് പിന്നത്തെ വെഡിങ് 25 കഴിഞ്ഞ് 26-ാമത്തെ വെഡിങ് ആനിവേഴ്സറി. പക്ഷെ ഞാൻ അന്ന് 25-ാമത്തെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് പിറ്റേന്റെ പിറ്റേ ദിവസമാണ് ഇത് അറിഞ്ഞതല്ല, വന്നിട്ടുണ്ടെങ്കിലും രൂക്ഷത്തിലേക്ക് എത്തിയത് നവംബർ 20-ാം തീയതി അല്ലായിരുന്നു ഓപ്പറേഷൻ.
അതറിഞ്ഞത്. ആ അതെ അതെ അപ്പൊ അത് ദൈവം എന്തായാലും ഇതുവരെയൊക്കെ ഇങ്ങനെ പോയിട്ട് ഇനിയും കുറച്ചു കാലം കൂടിയൊക്കെ ദീർഘായുസ് തരണം എന്നുള്ള പ്രാർത്ഥന.
ആ ദീർഘായുസ് നമുക്ക് ജനിച്ചവർക്ക് മരിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇപ്പൊ നമ്മളെ കുണുക്കിന് കുണുക്കിക്ക് വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ജീവൻ നല്ല ആരോഗ്യത്തോടെ ഇരുന്ന് അവരെ രണ്ട് മക്കളെ പൊന്നു പോലെ നോക്കണം, അവർ നല്ലോണം പഠിക്കണം, പഠിച്ചവർ നല്ല നിലയ്ക്ക് എത്തണം.
കുണുക്കനെ കുണിക്കുന്ന മാത്രല്ല കേട്ടോ, എനിക്ക് ഉണ്ണി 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 മക്കളെല്ലാരും കൂടി ഒത്തിട്ടുള്ള ജീവിതം എനിക്ക് കൊറേ.
ഇനിയുള്ള ലൈഫ് ഇത് അല്ല. നമ്മളവരെ എന്താ പറയാ വെച്ചപ്പോ പൊന്നു ആയാലും പൊന്നിന് ഷെബിയുണ്ട്, കാർത്തുണ്ട്, അവരൊരു ഫാമിലി ആയി.
അതെ,
അപ്പൊ കുഞ്ഞിനായാലും കുഞ്ഞിന് ഒരു പക്ഷെ ഞങ്ങളെക്കാൾ നല്ലൊരു അച്ഛനും അമ്മേനും കിട്ടിയിട്ടുണ്ടാവും, ഭർത്താവുണ്ട്, അല്ലാണ്ട് അപ്പൊ അവളും സേഫാണ്, അവളുടെ ലൈഫുണ്ട്.
സ്നേഹം കിട്ടണോടത്തേക്കല്ലേ തീരെയുള്ളൂ. അപ്പൊ അത് പിന്നെ കുറ്റം പറയാൻ പറ്റില്ല.
അപ്പൊ സ്നേഹമുള്ളതുകൊണ്ട് അപ്പൊ അവരും ലൈഫിൽ സേഫാണ്. പിന്നെ ഇല്ലാത്തത് ഞങ്ങൾക്ക് രണ്ടാൾക്ക് എന്തെങ്കിലും വന്നു പോയി അനാഥകളാവണത് കുണുക്കനും കുണുക്കും മാത്രം. എത്ര ആരൊക്കെ ലോകത്തുണ്ടെങ്കിലും പറയും ഉപ്പോളാവില്ല ഉപ്പിലിട്ടെന്ന്. അപ്പൊ ആരൊക്കെ ഇപ്പൊ പൊന്നു ഷെബിയൊക്കെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കുണുക്കിനെ കുണുക്കിന്ന് നോക്കിയാലും ആര് ഈ ലോകത്ത് നിന്ന് നോക്കിയാലും ഞാൻ ഒന്നേട്ടനുള്ള പോലെ ആവില്ല ഒരിക്കലും കുണുക്കനും കുണുക്കിക്ക് ഒരു ലോകത്ത് ആരും എന്തൊക്കെ എന്തൊക്കെ ചെയ്താലും ആരൊക്കെ ബിരിയാണി മേടിച്ചു കൊടുത്താലും പക്ഷെ ഞാൻ കഞ്ഞി ചമ്മന്തി കൊടുക്കണ വെച്ചാൽ അതിന് മാറ്റം ഉണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അതാണ്
അപ്പൊ അതാണ് ഇന്ന് ഭയങ്കര വിഷമം.
വിഷമമുള്ള ദിവസം. അതൊന്ന് ട്യൂഷന് ഉണ്ണികളെ കൊണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിന് ട്യൂഷന് കൊണ്ടാക്കിയിട്ടുണ്ട്.
അന്നിപ്പോ അവര് ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ, അപ്പൊ അതിന്റെ ഒരു വിഷമം. അവരെന്നല്ല, അവരെ പിരിഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ അവരെ മാത്രല്ല, ഇപ്പൊ ഈ ഉള്ള ആൾക്കാരൊക്കെ പിരിഞ്ഞിരിക്കാന്ന് പറഞ്ഞ വിഷമം. അത് പൊന്ന അങ്ങോട്ട് പോയി പോലെ വണ്ടിയിൽ അങ്ങനെയില്ല മക്കളെ കാണുന്നത്.
കടഞ്ഞുള്ള തുള്ളി മരുന്നില്ല കേട്ടാ, ടെൻഷൻ അടിക്കണ്ട.
അത് ടെൻഷൻ അടിച്ചപ്പൊ മൂക്കണ അങ്ങനെ ടെൻഷൻ അതാണ് മക്കളെ. അപ്പൊ ഓരോരുത്തരെ കാണാത്തതിന്റെ ഒക്കെ വിഷമം നമ്മുടെ മനസ്സിൽ നല്ല മാതിരിയുണ്ട്. നല്ല മാതിരി വെച്ചാൽ നല്ല മാതിരി യോഗമായിരിക്കും. നമ്മൾ അനുഭവിക്കണം, നമ്മൾ അനുഭവിക്കണല്ലോ, വേറെ ആരും അനുഭവിക്കില്ലല്ലോ അല്ലേ? അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇഡ്ഡലി ചട്നി
ഇഡ്ഡലി എല്ലാം സെറ്റാണ്.
സാമ്പാറൊക്കെ കഴിഞ്ഞു. പക്ഷെ ഞങ്ങളിവിടെ ചായയും മറ്റും നമുക്ക്
ഞാൻ ഏതായാലും 2 മിനിറ്റ് കൂടി വർത്താനം പറഞ്ഞു. ഇവിടെ തിരക്കാ, ചായക്കടയിൽ വരണ നേരം.
തിരക്ക. ഞങ്ങളെ എന്താ വെച്ചാലേ അവിടേക്ക് വരാ വിശ്വാസം അത്.
വിശാന്ത്.
അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴേ ആരോ വേറെ ഷേപ്പ് നോക്കി ഈ വെള്ളത്തിന്റെ ഇടവിടെ. അപ്പൊ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാ എന്തോ പറയാൻ വന്നു, അത് മറന്നു കേട്ടോ സത്യത്തില്.
എന്താ സുഖല്ലേ? ചായ കുടിക്കാനല്ല, ഞാൻ ഉണ്ണികളെ ട്യൂഷൻ അവിടെ ആക്കിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അവരെന്നെ എടുക്കണ നേരം പനിക്ക് തുടങ്ങി, അല്ല തുടങ്ങിയിട്ടുണ്ട്. ആ ശരി.
അതാണ് നമ്മുടെ പലിശണ്ണ. കാശിനാവശ്യം വിളിക്കുന്ന അണ്ണന്മാരിലുള്ള ഒരാളാണ് പോയത്.
നമ്മൾ ഹോട്ടലുള്ള സമയത്ത്
പക്ഷെ ആ ബന്ധം ഇപ്പൊ നമ്മളെ കാണുമ്പോ നിർത്തി സ്നേഹത്തോടെ വർത്തമാനം പറയുകയാണെങ്കിൽ അതാണ് നമ്മളെ അവരായിട്ടുള്ള കാശ് മേടിച്ചാലും അത് കറക്റ്റ് ടൈമിൽ കൊടുത്ത്
കൊറോണ സമയം വന്നപ്പോഴും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു, മുതലും പലിശയൊക്കെ കൊടുത്തു.
അത് പറഞ്ഞു നമുക്കൊന്നും ഇപ്പൊ ചോദിക്കരുത്, ഞങ്ങൾക്ക് കാശ് കിട്ടുമ്പോ എല്ലാം കൂടി ഒരുമിച്ച്. ഇപ്പൊ അന്ന് തൊട്ട് ഇന്നലെ പലിശ മുതലിടാ. അങ്ങനെ നമ്മള് ആരെയും അല്ലെങ്കിൽ കൊറോണയാണ് ഹോട്ടലടച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാ ഒന്നും ചോദിച്ചില്ല, നമ്മള് മേടിച്ചതല്ലേ. അത് അങ്ങനെ എല്ലാം ചെയ്യണോണ്ടായിരിക്കും ആൾക്കാർ.
അങ്ങനെ നല്ല മനസ്സ് കാരണമാണ് നിന്റെ കുറച്ച് വസ്തുക്കൾ പോയത്. എന്താ ചെയ്യ, പോട്ടെ.
അത് പോട്ടെ, മനുഷ്യന്മാര് പോണു ലൈഫിന്ന്, അതിനേക്കാളും വലുതല്ലല്ലോ സ്വത്തും മുതലും.
അതെ,
അതൊക്കെ പോട്ടെ.
സ്നേഹം മാത്രം മതി.
പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങളേ ഇവിടുന്ന് ചായ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോവില്ല, ഉണ്ണിയോടും കൊണ്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഉണ്ണി കുണുക്കിക്ക് ഇന്നർ അടിയിൽ ഇന്നർ കാര്യങ്ങളൊക്കെ ഇട്ട് പക്ഷെ കുണുക്കിന് കിട്ടിയിട്ടില്ല.
അപ്പൊ
അപ്പൊ കുണുക്കനെ മേടിക്കണം. പിന്നെ കുണുക്കനെ പുറത്തേക്ക് യൂസ് ചെയ്യുന്നത് ഈ ജീൻസിന്റെ ട്രൗസറുകളല്ലേ കൂടുതലും. അപ്പൊ അത് ചെറുതായി, അത് പരമാവധി ചെറുതായാലും ഉപേക്ഷിക്കുള്ളൂ, അങ്ങനെ നാശാവില്ലല്ലോ. അപ്പൊ വീട്ടിലേക്ക് ഇടാൻ അങ്ങനത്തെ ഡ്രസ്സുകൾ കുറവാണ് ഡെയിലി വെയർ. അപ്പൊ അങ്ങനെ ഒരു ഇവിടെ അടുത്തൊരു കടയിലൊക്കെ പോയി ഒരു 100 രൂപയ്ക്കോ 200 രൂപയ്ക്കോ ഒരു 4 ട്രൗസറൊക്കെ മേടിച്ചു കൊടുത്താൽ ഇനി ട്യൂഷൻ സ്കൂൾ വിട്ട് വന്നാൽ 4:30-ക്കാണ് ട്യൂഷൻ വന്നിരിക്കണത്. സ്കൂൾ വിട്ട് വരിക, ചായ കുടിക്കുക, യൂണിഫോം ഊരിട്ട് അടുത്ത ഡ്രസ്സ് ഇടുക, കൊണ്ടാക്കുക.
സ്കൂള് തുറക്കല് ഇല്ല, മഴ ഒന്ന് കുറഞ്ഞാ ചിലപ്പോ സമയം
അന്നേരം ഉറക്കും. ഇപ്പം മഴ ഇപ്പം 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ ഒന്ന് കുറയും.
ഒന്ന് പറയും.
ഇപ്പൊ കുറച്ച് ദിവസമായി ഇങ്ങനെ അടുപ്പിച്ച് മഴ പിടിക്കണം.
അല്ല, എന്നായാലും തുറക്കണ്ടേ, എന്തേലും ആവട്ടെ.
അല്ല, ഞങ്ങള് വിചാരിച്ചു ഒരു മഴ പെയ്ത് ഒരാഴ്ച കൊണ്ട് മുടക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചാ.
ഞാനൊരു ചായയും ഒരു പത്തിരിയും കഴിക്കാന്ന് വിചാരിച്ചു. പത്തിരി ഇപ്പൊ കഴിയുന്ന തോന്നുന്നു.
ആ പത്തിരി കഴിയൂ.
നല്ല ആ പണിക്കാരൊക്കെ വന്നു, നല്ല തിരക്കുണ്ട്. അല്ല കഴിയട്ടെ, അയാളെല്ലാം രക്ഷപ്പെടട്ടെ.
അത് ഞങ്ങള് പിന്നെ അങ്ങനത്തെ ചിന്താഗതികൾ ആരൊക്കെ രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെട്ട, എല്ലാവരും കാശുണ്ടാകട്ടെ.
അല്ല
നമുക്കറിയാട്ടെ പല ആൾക്കാർ ഈ മറ്റുള്ളവർ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, വഴിപാട് ചെയ്യുക, പിണങ്ങ. ഞങ്ങളുടെ ലൈഫിൽ ആരോട് പിണങ്ങിയാലും ആരോട് മിണ്ടിയാലും ഞങ്ങൾ ആ ഒരു മൈൻഡിലേക്കേ പോകുന്ന വ്യക്തികളല്ല.
പിന്നെ ഇല്ലാത്ത സ്നേഹം പ്രകടിപ്പിച്ച് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇടുക, ഉമ്മ ഉമ്മ വയ്ക്കുക.
അങ്ങനെ ഒന്നും കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക,
അത് ഇവിടെ നിങ്ങൾ ഇത് ഇനി നിങ്ങളെ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ
ഞാൻ മക്കളെ ചീത്ത പറയാറുണ്ട്, അടിക്കാറുണ്ട്, അതൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയില്ല. കുണുക്കിന് കുണുക്കിനാണ് കുറച്ച് കുറവ്. മൂത്ത രണ്ടാൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ അടിയൊക്കെ കിട്ടിയിട്ടുള്ള മക്കൾ തന്നെയാണ്. ചീത്ത പറയാറുണ്ട്, അവർ തെറ്റ് ചെയ്യുമ്പോൾ ഷൗട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അമ്മ തന്നെയാണ്, ഇല്ല എന്ന് പറഞ്ഞാൽ. പക്ഷേ ഞങ്ങൾ സ്നേഹത്തിൻ്റെ കാര്യത്തിലോ അവരെ നോക്കേണ്ട കാര്യത്തിലോ യാതൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ നടത്തിയില്ല. അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ ഇഷ്ടങ്ങൾക്കും തന്നെയാണ് ഇതുവരെ നോക്കിയിട്ടുള്ളൂ. അങ്ങനെ അപ്പോൾ എല്ലാവരും നന്നായി. അല്ല, നിങ്ങൾ പറഞ്ഞതേ ചിലവർ കാണാം ഇങ്ങനെ സ്നേഹമില്ല.
ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ ഞാൻ 12:30 1 മണി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീടെത്തുമ്പോൾ, ഒരു ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വീടെത്തുമ്പോൾ അപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി കഴിക്കാൻ. അപ്പോൾ അപ്പുറത്ത് കുണിക്കിക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, കുണുക്കിന് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഇതിനായിട്ട് ഉണ്ണിയോടും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഇനി ഉച്ചത്തെ പരിപാടി കഴിഞ്ഞു. എന്താ വെച്ചാൽ ഇനി ഉച്ചയ്ക്ക് ആർക്കും ചോറ് വേണ്ടിയില്ല. അപ്പോൾ ഇഡ്ഡലി നേരത്തല്ല കഴിക്കണത്. അങ്ങനെ സത്യം പറഞ്ഞാൽ അവർ രാവിലെ കഴിച്ചിട്ടാണ് പോയത്. കുണുക്കന് കുണുക്കിക്ക് രാവിലെ ഞങ്ങൾ വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു.
കുണുക്കിന് കുണുക്കി കൊടുന്നു. അത് എൻ്റെ അനിയൻ്റെ അമ്മേടെ അടുത്ത് കുറച്ച് നേരം പോയിരുന്നു. പിന്നെ അതേ വന്നിട്ട് നമ്മൾ ഒരു ചെറിയ കുഞ്ഞ് ചോറ് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാർ രാവിലെ ഉണ്ടാക്കിയ കള്ള സാമ്പാറായാലും അതുണ്ട്. പിന്നെ ഞാനൊരു അടിപൊളി ചെമ്മീനുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോട്ടാ. അപ്പോൾ നല്ല ഭംഗിയിലൊന്നും കാണിച്ചു തരാനുള്ള ടൈമൊന്നും ഇല്ലയെന്ന് വെച്ചാൽ സമയം ഇത് കഴിഞ്ഞ് എനിക്കിഷ്ടം പോലെ പണിയാണ് അകത്ത് കിടക്കുന്നത്, ഇഷ്ടം പോലെ പണി, പണിക്ക് മാത്രം ക്ഷാമില്ല. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ വന്നപ്പോഴാട്ടെ ചെമ്മീൻ മസാല പറ്റിയിരിക്കുന്നുണ്ട്. 2-3 ദിവസത്തേക്ക് ചെമ്മീൻ മേടിച്ചിട്ട്, പക്ഷേ ഞങ്ങൾക്ക് വെക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ മീൻ മേടിക്കാൻ പറ്റുമോ അറിയില്ല. കടലിൽ ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും മീൻ മേടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തോടു കൂടി ചിലപ്പോൾ മീനിൻ്റെ പരിപാടി നിൽക്കും. അങ്ങനെ കേൾക്കുമ്പോൾ എന്താ വേണ്ടെന്നുള്ളൊരു തീരുമാനത്തിലൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി എന്തിനാ അറിയുന്നുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ എഴുതണേ. അപ്പോൾ എന്തായാലും ഒരു 3 ദിവസം മുന്നേ മേടിച്ച് മസാല പറ്റി വെച്ച ചെമ്മീനാട്ടോ. പെരുംജീരകവും കുരുമുളക് പൊടി, മുളകും പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പരട്ടിയിട്ടുള്ള ചെമ്മീൻ. അത് നമ്മളൊരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി തൊലിയോടക്കനെ ചതച്ചിട്ടു, കറിവേപ്പില ഇട്ടു, കാശ്മീർ ചില്ലി പൗഡർ ഇട്ടു, സാധാ മുളക് പൊടി ഇട്ടു കേട്ടോ. പിന്നെ ആ ചെമ്മീൻ ഏകദേശം അതൊക്കെ എടുത്തിട്ട് ഈ എണ്ണയിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ചെമ്മീനായിരുന്നു കേട്ടോ. ചെറിയ ചെമ്മീനാണെങ്കിൽ പെട്ടെന്നാവും, വലിയ ചെമ്മീനായിരുന്നു. കഷ്ണമാക്കി ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ അപ്പം അത്ര ചിന്തിച്ചില്ല. എന്ന് വെച്ചാൽ സമയം ഒരുപാടായല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നുള്ള ഒരൊറ്റ തീരുമാനമായിരുന്നു. ഇപ്പുറത്ത് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു 2 പിടി നാളികേരം, 1 ടീസ്പൂൺ പെരുംജീരകം, കറിവേപ്പില ഇട്ടിട്ട് അത് നന്നായി വറുത്തെടുക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈ ഏകദേശം പകുതിയോടത്തോളം ഒരു കാവശം ചെമ്മീൻ വെന്ത് കഴിഞ്ഞു കേട്ടോ, റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ സബോളയും പച്ചമുളകും അരിഞ്ഞിട്ടു കേട്ടോ.
ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വാടി റോസ്റ്റായി കിട്ടണം കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ്. അപ്പുറത്ത് നമ്മൾ നാളികേരം വറക്കുന്നുണ്ട്, ഇപ്പുറത്ത് ചെമ്മീൻ. അതിങ്ങനെ ചട്ടിയിലേക്കാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിന്റെയിലോ ചീനി ചട്ടിയിലൊക്കെ ആകുമ്പോൾ ഇത്ര പെട്ടെന്ന് അടി പിടിക്കില്ല. നമ്മൾ ചട്ടിയായി കാരണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കണം. അങ്ങനെ ഏകദേശം ഇതേ നമ്മളതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. ചെമ്മീനിലേക്ക് എപ്പോഴും പെരിഞ്ജീരകം നല്ലതാണ് കേട്ടോ. അങ്ങനെ പെരിഞ്ജീരകം കുരുമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ടും ഒരേപോലെ കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തും. മറ്റേത് തീ നല്ലോണം കുറച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെമ്മീന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി അതിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കാണാം ചെമ്മീൻ്റെ നിറമൊക്കെ ഇങ്ങനെ മാറി നല്ല ഡാർക്ക് നിറമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളിത് നാളികേരമൊക്കെ വറുത്ത് സെറ്റായി. അപ്പോൾ അതും നമ്മൾ ഈ ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി അങ്ങോട്ട് ചെമ്മീനായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ഏകദേശം ചെമ്മീനൊക്കെ വെന്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ നാളികേരം ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്താ നാളികേരം ഓൾറെഡി റോസ്റ്റ് ആയതാണ്. അപ്പം ഈ ചെമ്മീനും നാളികേരവും കൂടെയൊക്കെ ഇപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവ് തോന്നി, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് കറിവേപ്പിലൊക്കെ.
മസാലയുടെ ടേസ്റ്റ് ഒന്ന് നോക്കിയേ,
ചൂടാട്ടോ.
ഒന്ന് നോക്കി നോക്കാം. മസാല മണയുണ്ട് കാണാനോ.
ആണോ? സൂപ്പറല്ലോ, കാണാൻ സൂപ്പറല്ലോ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
സൂപ്പർ. അതാ സൂപ്പർ.
ശരി, ഭയങ്കര ടേസ്റ്റാ, അടിപൊളി.
അടിപൊളിയാണ്.
ഒന്നും പറയില്ല, വെറുതെ ആണോ?
നല്ല ടേസ്റ്റ്.
സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുമ്പോഴല്ലോ അവിടെ ആർക്കും നിൽക്കാൻ പറ്റൂടാ, അത്രയും നല്ല സ്മെല്ലായിരുന്നു ചെമ്മീൻ്റെ. ഭയങ്കര റോസ്റ്റായി വരുമ്പോഴേ പിന്നെ വേറെ മല്ലിപ്പൊടിയോ അങ്ങനെയുള്ള ഗരം മസാലയുടെ മണമൊന്നുമില്ല. മുളകും പൊടിയും നാളികേരം ഇതൊക്കെ റോസ്റ്റായി വരുമ്പോൾ ഓൾറെഡി നമുക്ക് ആലോചിച്ചറിയാം ഇതിൻ്റെ ഫ്ലേവർ എന്തായിരിക്കുന്നു. ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രം, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, കറിവേപ്പില കേട്ടോ. അപ്പം ഇത് മാത്രമാണ് ഇട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ചെയ്തു, ചോറ് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി ചോറ് ഇതിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ആർക്കും ശരിക്കും ഭക്ഷണം വേണ്ട, ഒരു ചട്ടക ചോറ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരൊറ്റ ചട്ടകം ചോറ് എടുത്തു. എന്താ വെച്ചാൽ ഇപ്പം ആർക്കും ചോറ് വേണ്ട, നമ്മൾ ഇഡ്ഡലി കഴിച്ചല്ലേ ഉള്ളൂ. അപ്പം എന്നാലും ഈ ഒരു ചട്ടിയിലിങ്ങനെ ചോറിട്ട് തിന്നാൻ ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ അതങ്ങനെ പരട്ടി വെച്ചു കേട്ടോ. കുറച്ച് നേരം എന്താ വെച്ചാൽ ചട്ടി ഭയങ്കര ചൂടാണ്, മറ്റുള്ള പാത്രത്തിനേക്കാളും ചൂട് കൂടും നമ്മൾ ഈ മൺചട്ടിയാകുമ്പോൾ. അത് ചൂടാറി കിട്ടണമെങ്കിൽ കുറച്ച് ടൈം പിടിക്കും.
അപ്പോൾ അതങ്ങനെ ഞാൻ അവിടെ വെച്ചിട്ട് നമ്മുടെ അടുക്കള ഇനി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അടുക്കള ഓൾറെഡി ഞാൻ ഉണ്ണിയോടെ കൊണ്ടാക്കാൻ പോണേക്കാൾ മുന്നേ തന്നെ ക്ലീൻ ആക്കിയിട്ട് പോയത്. എന്നാൽ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഈ അടുക്കളയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ശീതൾ ഇവിടേക്കൊക്കെ അടിക്കുക കേട്ടോ. അവിടെ എന്തെങ്കിലും ഒരു ഇങ്ങനെ എന്തെങ്കിലും ഒരു ഗ്ലാസ് പോലെ എന്തെങ്കിലും വെക്കണം എന്നുണ്ട്. പക്ഷേ 2-3 ആൾക്കാരെ വിളിച്ച് വെച്ചപ്പോൾ 10-30,000 അപ്പുറം. അപ്പോൾ പിന്നെ അതവിടെ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ടേക്കാണ്. അങ്ങനെ നമ്മളിത് ഇപ്പുറത്തെ അടുക്കളയിലേക്ക് വന്നു. ഇതും ഒന്ന് ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി ഇടാം കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ യൂസ് ചെയ്യണില്ലെങ്കിലും ഉണ്ണികൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊടിയിച്ചോ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇട്ട് മാറ്റി തിരിച്ച് വെച്ച് അപ്പോൾ അങ്ങനെ ആ ഒരു അടുക്കളയും ക്ലീനാക്കലും കാര്യം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കണില്ല. എന്താ വെച്ചാൽ സാമ്പാറും പിന്നെ അച്ചാറും തൈരും ആ ചെമ്മീൻ റോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ വിചാരിച്ചു അങ്ങനെ പോട്ടെ എന്ന് വെച്ചില്ല കേട്ടാ.
അതെ,
ഇനി മീൻ എത്ര ദിവസം കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റാന്ന് ദൈവത്തിനറിയാം.
നമ്മൾ മുന്നേ മേടിച്ച മീനാണ്.
ഇത് മുന്നേ മേടിച്ച വെച്ച മീനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല കഴിക്കാൻ. പിന്നെ കഴിച്ച് നോക്കിയപ്പോഴും ഓയിലിൻ്റെ ഒന്നും സ്മെല്ലൊന്നുമില്ല. ഇനിയൊക്കെ വരണോടത്ത് വെച്ച് കാണാമല്ലോ. ഇപ്പം നമ്മളെന്താ ചെയ്യുക? അങ്ങനെ ദേ നമ്മുടെ ചട്ടിച്ചോറിലെ ചട്ടി ചെമ്മീൻ ചോറല്ലേ, എന്ത് രസമെന്ന് പറയുക, കാണണ പോലെ ടേസ്റ്റും ഭയങ്കരമായിട്ടാണ്. ഞാൻ ഇപ്പം പോയിട്ട് മോട്ടർ ഓഫ് ചെയ്യാൻ പോയപ്പോൾ ഒരു ടീസ്പൂൺ എടുത്ത് കഴിച്ചിട്ട്, പക്ഷെ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനത് ജസ്റ്റ് അടിയിൽ ആ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കൊണ്ടുവച്ചിട്ടു. എന്താ വെച്ചാൽ വെള്ളയല്ലേ, അവിടെ ഇനി വല്ല കറുപ്പ് നിറമായി കഴിഞ്ഞാൽ ഞാനിത് തുടയ്ക്കണ്ടേ. അങ്ങനെ ഇത് കുണുക്ക് ഞാൻ ഒരു ചട്ട ചോറിലോട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവർക്കും അത്ര മതി. എന്താ വെച്ചാൽ നമ്മൾ ഇഡ്ഡലിയൊക്കെ കഴിച്ചാൽ കുണുക്ക് ചൂടുണ്ടെന്ന് പറഞ്ഞിട്ടാ, നേരി ചൂടൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ചട്ടിയുമ്പത്തെ ചൂട് പോയി, പക്ഷേ ചോറിൻ്റെ ഉള്ളിൽ കുറച്ച് ചൂടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ചോറും ചൂടുള്ളതാ, ചെമ്മീനും റോസ്റ്റും ചൂട് തന്നെയാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടാ. കറക്റ്റ് ടൈമിൽ ഷെബി വിളിച്ചിട്ട്, എന്താ വെച്ചാൽ ഷെബിയും കാർത്തും കൂടി തല്ലുണ്ടാക്കുമ്പോൾ ഷെബിയുടെ മൂക്കുന്ന് ചോരൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ വിളിക്കട്ടാ. അത് കുറച്ച് നേരത്തെ വിളിച്ചു. ഇപ്പോൾ എന്തോ ഞാൻ വിളിച്ചാട്ടാ, പൊന്നൂനെ അങ്ങോട്ട് വിളിച്ചു. ഷെബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്മീൻ കൊണ്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവരെയും പൊന്നൂനെ കൊതിപ്പിക്കാൻ വേണ്ടി വിളിച്ചാട്ടാ. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് കൊതിപ്പിക്കുക കേട്ടാ സത്യം പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കങ്ങനെ ചെമ്മീനോട് അത്ര ഇഷ്ടമില്ല, ഷെബിക്കാണ് ചെമ്മീനോട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് ആ ചോറിൻ്റെ നിറം കണ്ടല്ലോ പൊന്നിനോട് പറഞ്ഞ ഒരു ഉരുള മുട്ടിയുണ്ട്, വായ തുറക്കാൻ പറയട്ടാ. വായ തുറന്ന് പൊന്നു ഇപ്പം തെച്ച് അതപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പൊന്നുവിനെ കൊതിപ്പിച്ചോണ്ടിരിക്കുക ഷെബി. അവർ ഭയങ്കര കനത്തിലുള്ള ഫുഡാ പൊന്നു എന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ എന്തായാലും അവർ ഉച്ച കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പൊന്നിൻ്റെ വീട്ടിൽ നല്ല വെജിറ്റബിൾ ബിരിയാണിയും കോളിഫ്ലവർ വറുത്തതാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചിലപ്പോൾ പൊന്നു കുറച്ച് കഴിഞ്ഞാൽ വരുമായിരിക്കും. അത് ഉണ്ടാക്കി കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ അവർ കിടന്ന് ഉറങ്ങുക. ഞാൻ അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കൊരു കൊറിയർ വന്നപ്പോൾ ഞാൻ അവർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ അവസാനം കുണുക്കനെ കുണുക്കി ടി വിയുടെ അവിടെ പോയി നിന്നിട്ട് കഴിക്കാൻ അമ്മ പറഞ്ഞിട്ട് അങ്ങനെ ടി വിയുടെ അവിടെ ഓടുന്നു. അവർ കാർട്ടൂൺ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് അങ്ങനെ രണ്ടാൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ ചോറ് കഴിക്കുമ്പോൾ?
ചോറ് നല്ല ടേസ്റ്റ് അത് ഇങ്ങനത്തെ ഫുഡൊക്കെ ചട്ടിയിലിട്ട് ഇങ്ങനെ ഇതാക്കി കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്.
പരട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടാ.
മത്തിയുടെ പരിഞ്ഞി ആദ്യം നിങ്ങൾ കഴിച്ചില്ലേ?
മത്തി ഞാൻ അതായത് കൊതിച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് നിന്നിരുന്നു. മത്തിയുടെ പലിഞ്ഞിനൊക്കെ വരണ സമയമായി അത് വറുത്തിട്ട് ചോറിട്ട് കഴിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുമ്പോഴേക്കാണ് ഇപ്പം ഇങ്ങനെ വലിയൊരു അനുഭവം ഇത് തിരിച്ചടികൾ നമുക്ക് ഉണ്ടായിട്ടിരിക്കുന്നത്.
ഓയിലിൻ്റെ രൂപത്തിൽ.
ഇനിയിപ്പം മീൻ കുറച്ച് നേരത്തേക്ക് കഴിക്കാൻ പറ്റും തോന്നണില്ല. അങ്ങനെ ഉള്ള ചോറ് ഇവർക്ക് എല്ലാവർക്കും ഇട്ടെടുത്ത്. പിന്നെ എനിക്ക് സത്യം ഒരു ഉരുള രണ്ടാമത്തെ ഉരുള കുഞ്ഞിത് കഴിക്കട്ടെ, എനിക്ക് പേടിയാവുക, ഡയറ്റും കാര്യങ്ങളൊക്കെ അല്ലേ വെച്ചിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവർക്ക് കൊത്തി കയറ്റി കൊടുക്കട്ടെ. അപ്പോൾ കൊടുക്കണ കുണിക്കൊക്കെ ഇപ്പം ഇഡ്ഡലി കഴിച്ചിരിക്കുന്നൊരു 10 മിനിറ്റല്ലേ അതിനുള്ള ഇഡ്ഡലി കഴിച്ചിട്ട്, ഇഡ്ഡലിയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് അധികം നേരമായിട്ടില്ല.
ഉം.
അവർ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അവർ ഓക്കെയാണ്, അവർക്ക് ട്യൂഷൻ ഇഷ്ടമായി, ടീച്ചർ നല്ല ചിരിക്കണ ടീച്ചറാന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. എന്തായാലും നമ്മളവർ ട്യൂഷൻ ഇറങ്ങുമ്പോൾ അവർ ഓക്കെ ആണെങ്കിലാണ് നമുക്കൊരു സന്തോഷമുള്ളൂ കേട്ടോ. അപ്പോൾ അവർ അവിടെ ഓക്കെയാണ്, എന്താ വെച്ചാൽ അവരെ ഗെയിമിൽ കളികളോടാണ് അത്ര പഠിപ്പിക്കണത്. അപ്പോൾ എങ്ങനെയായാലും വേണ്ടിയില്ല, അവർ കളിച്ച് അവർ പതുക്കെ പഠിച്ച് വരട്ടെ, ചെറിയ മക്കളല്ലേ. അതിനായിട്ടൊക്കെ വായു അതിനായിട്ട് ഒരു ഉരുള കൊണ്ട് കഴിക്കാനായിട്ടായിട്ട് ഞാൻ കഴിപ്പിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കുട്ടി, എൻ്റെ മൂത്ത മോനെ വിളിച്ച നല്ല അനുസരണയുള്ള കുട്ടി വേണേട്ടാ, വേണ്ട സുന്ദരൻ എന്താ മിണ്ടാത്ത അയ്യടാ, ഞാൻ നോണ പറഞ്ഞതാ
സുന്ദരനാണോ? അതെ, സെറ്റ്. അപ്പം ഞാൻ പറയുന്നതാണ് ഉടുപ്പിൻ്റെ ഗ്യാപ്പ് കാണാണ്ട്.
സുന്ദരാന്ന് വിളിക്കാം. ഇല്ല, കണ്ട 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 നിങ്ങൾ അവിടെ നിന്നിട്ട് എത്തിച്ചു എന്നിട്ട് നിങ്ങൾക്ക് അത് കഴുത്ത് ഉണ്ണി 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 കഴുത്ത് നിന്നിട്ടിരിക്കണതാട്ടാ.
ഇല്ല അല്ലേ?
അതാണ് കേട്ടാ. അവസാനം ആ വിരലൊക്കെ നക്കി ചട്ടിയൊക്കെ നക്കി അന്നത്തെ ഫുഡടി നിർത്തി.